ഞായറാഴ്ചയായിട്ട് എല്ലാവരും എന്തോ പരിപാടി. ഇവിടെ സമയം 7 മണി കഴിഞ്ഞു 46 മിനിറ്റായി. നെതർലാൻഡിൽ ഒരു പാർക്കിങ്ങിലാണ് വീക്കെൻഡ് കിട്ടിയത്. ഇന്നലെ രാത്രി 2 മണിക്കാണ് കൊണ്ടൊതുക്കിയത്. നെതർലാൻഡ് പാർക്കിങ്ങിൽ ഇവിടെ കിടക്കുക. ഇനി നാളെ ടിൽബർഗിൽ പോയിട്ട് ലോഡ് എടുക്കണം. 1 മണിക്കൂർ ഓട്ടം ഉണ്ട്. ഇനി 10 മണിക്കാണ് ട്രിപ്പ്. അപ്പോൾ നമ്മളൊരു 8:45 8:30 ആകുമ്പോൾ എടുത്ത് പോകും. പിന്നെ ഞാൻ ഇന്ന് പറയാൻ വേണ്ടി വന്നതേ, നമ്മുടെ കമ്പനിയിൽ തന്നെ ഈ Daf ഓടിക്കാത്ത കുറേ ഡ്രൈവർമാരുണ്ട്. അവർക്ക് ഇവാക്കോയും സ്കാനിയയും റിനോൾട്ടൊക്കെ ഓടിച്ചിട്ടുണ്ട്. Daf ഓടിക്കുമ്പോഴത്തേക്ക് എന്നെ അറിയാമെന്നുള്ളവർ എന്നെ വിളിച്ചിട്ട് പറയും, ഞാൻ Daf കൂടുതൽ, ഞാൻ വണ്ടി കയറി അന്നുപോലെ ഡഫാണ് കൂടുതൽ ഓടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഓരോ SDS കാര്യങ്ങളായിരുന്നാലും സീറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നാലും അതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ച് നോക്കി. എന്നെ അറിയാവുന്നുള്ളവർ, എല്ലാവരും അല്ല, എന്നെ അറിയാവുന്നുള്ളവർ മാത്രം. അപ്പോൾ ഇതിൻ്റെ ഈ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കംപ്ലീറ്റ് ഇതിൻ്റെ എയർ സിസ്റ്റം ആണല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഹൈറ്റ് കൂടി കിടക്കുവാണ്. നോർമലി ഹൈറ്റ് ഒട്ടും വേണ്ടാത്ത ആൾക്കാർ, നല്ല ഹൈറ്റ് ഉള്ളവർ, ഒട്ടും വേണ്ടാത്തവർ ദാ ഈ കാണുന്ന കോർണറിൽ ഈ കാണുന്ന ഈ സ്വിച്ചിൽ ഒരു പ്രസ് ചെയ്താൽ അത് നേരെ താഴ്ന്ന് വന്നിരിക്കും. മനസ്സിലായില്ലേ? നേരെ താഴ്ന്ന് വന്നിരിക്കുന്നു. അതിലൊന്നും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് പഴയ പൊസിഷനിലോട്ട് വീണ്ടും പോകുന്നു. ഓക്കെ. പിന്നെ ഇത്രയും ഹൈറ്റ് വേണ്ട, ഇനിയും കുറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു സ്വിച്ച് ഉണ്ട്. അതിലിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്, എവിടെ വരുന്നില്ലല്ലോ, പൊങ്ങുന്നു. ആ ഇതല്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. ഈ സ്വിച്ചല്ല, അതിൻ്റെ തൊട്ടിപ്പുറത്താണ്. 1 വേണ്ട താഴ്ന്നു, 2 വീണ്ടും താഴ്ന്നു, 3 വീണ്ടും താഴ്ന്നു. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് താഴ്ന്ന് താഴ്ന്നു വരും. വേണ്ട. ഇനി അത് പൊക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പൊക്കി കൊടുത്താൽ മതി. ഓക്കെ, വേണ്ട, അങ്ങനെ പൊങ്ങി പോകുന്നു. പിന്നെ ഈ സ്വിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിടിക്കുമ്പോൾ അങ്ങോട്ട് മേളിലോട്ട് ചരിച്ച് അങ്ങ് കിടക്കുന്ന രീതിയിലേ ഒക്കെ താക്കുക, പൊക്കുക, താക്കുക. എങ്ങനെയൊക്കെ കിടന്നോട്ടിക്കണമെങ്കിൽ കിടന്നോട്ടിക്കുക, നേരെ ഇരുന്ന് ഓട്ടിക്കണം നേരെ ഓട്ടിക്കുക. അതിന് ഈ സ്വിച്ച്. ഓക്കെ. പിന്നെ അടുത്തത് നമുക്ക് ഇതിനൊരു ആക്ഷനുണ്ട്. കട്ടറിൽ ഒക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ കിടന്ന് പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. അത് വേണ്ട, പമ്പിങ് വേണ്ടാന്നുണ്ടെങ്കിൽ ആ ഈ ഫ്രണ്ടിലൊരു സ്വിച്ചുണ്ട്. ഇതിൽ ഏറ്റവും മുകളിലിട്ട് കഴിഞ്ഞാൽ ഇത് പിന്നെ കല്ല് പോലെ ഇരിക്കും, അനങ്ങത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങൂല. അപ്പോൾ ഇത് ചെറുതായിട്ട് ഒറ്റക്കെട്ടയിലിട്ട് കഴിഞ്ഞാൽ ചെറിയൊരു അനക്കം.
രണ്ടിലിട്ട ഇച്ചിരി കൂടി അനക്കാം, മൂന്നിലിട്ട നല്ല ചാട്ടമായിരിക്കും. നമുക്ക് നല്ല കുതിച്ച് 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 ഇരിക്കാൻ പറ്റും. പിന്നെ ഈ കാണുന്നത് സീറ്റ് ഹീറ്റിംഗ് ആണ് കേട്ടോ. തണുപ്പ് സമയത്ത് നമുക്ക് മുതുകിൽ ഇരിക്കുന്നിടത്തൊക്കെ ഹീറ്റാണ് സീറ്റ് ഹീറ്റ്. പിന്നെ ഈ കാണുന്നത് ഈ മുഴകൾ വരൂലേ, നടു സപ്പോർട്ടിങ്ങിന് മുഴകൾ, തൈ സപ്പോർട്ട്, മുതുകിന് അങ്ങനെയൊക്കെയുള്ള ഓരോ സപ്പോർട്ടുകളാണ് ഈ സ്വിച്ച്. പിന്നെ എന്തോ പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ സീറ്റ് ഞാൻ കമന്ന് വന്നു. അപ്പോൾ സീറ്റ് നേരെ സ്റ്റഡിയാക്കി വെക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ഇത് ചിലപ്പോൾ കമന്നിങ്ങ് വന്ന് വീണു.
അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇതിലുള്ളത്. അതായത് ഡഫിൻ്റെ മെത്തേഡ് കേട്ടോ. പലതിനും പല രീതിയാണ്. ഈ കാണുന്നത് നമ്മുടെ ബാക്കിൽ ട്രെയിലർ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ സംഭവം. ഇതിങ്ങനെ വലിച്ചൂരി എടുത്തിട്ട് നമുക്കിവിടെ നിന്നിട്ട് ട്രെയിലറിൽ നോക്കി നിന്നും കൊണ്ട് ഓരോന്ന് ചെയ്യാൻ പറ്റും. ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കാനും അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യാനായിട്ട് ഉള്ള സെറ്റപ്പ് അതവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് ഒന്നെടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. അറിയാമെന്നുള്ളവർക്ക് ഓക്കെയാണ്, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ്
ഞാൻ ഇതെടുത്തിട്ടത്. ഓക്കെ.